കയറ്റിവരാണവർ. നമുക്ക് വേണ്ടുന്ന ആനുകൂല്യം കാത്തിരുന്ന നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
കാവലാളാകാൻ സഖാവ് mukesh വരുന്നു. സഖാവ് എം
സാറേ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ബുക്കുകളാണ്, ബുക്കും പേനയും എല്ലാമാണ്. ഈ സ്കൂൾ വർഷാരംഭം ഒരുപക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ധന്യമായിരിക്കും. ജില്ലയിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ബുക്കുകളും പേനകളും എല്ലാം ലഭ്യമാവുകയാണ്. ഇവിടെ പ്രിയപ്പെട്ട mukesh സാർ സംസാരിക്കും.
പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഈ നട്ടുച്ചയ്ക്കും ഇത്രയും ഹൃദ്യമായ ഒരു സ്വീകരണം തന്നതിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മഴയെന്നോ വെയിലെന്നോ നോക്കാതെ തന്നെ നിങ്ങളെ മുഖത്ത് നോക്കി വോട്ടഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അത്രയ്ക്ക് പ്രാധാന്യമുള്ള ഒരു ഇലക്ഷനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏപ്രിൽ 26-ാം തീയതി രാവിലെ തന്നെ പോളിംഗ് ബൂത്തിൽ ചെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം mukesh എന്ന എനിക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നന്ദി.
ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ നേരിട്ട്
എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കെല്ലാം അറിയാം കാലാവസ്ഥയും. അപ്പം നമ്മുടെ സഖാക്കൾ കുഞ്ഞുങ്ങളുടെ കണിക്കൊന്ന
ഐതിഹാസികമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി, കൊല്ലത്തിന്റെ ജനനായകൻ സഖാവ് എം mukesh.
നമുക്കെല്ലാം അറിയാവുന്ന പോലെ മീനമാസത്തിലെ സൂര്യൻ കത്തി നിൽക്കുകയാണ്. ഈ അവസ്ഥയിൽ ഇത്രയും കൂടുതൽ ആളുകൾ വന്ന് സ്നേഹനിർഭരമായ നൽകിയ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട mukesh സാർ സംസാരിക്കും.
പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കേൾക്കുന്നുണ്ടോ? അവിടെ മാറി നിന്ന് കേൾക്കുന്നുണ്ടോ? നിങ്ങൾ തന്ന ഈ ഊഷ്മളമായ സ്വീകരണത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യം തന്നെ രേഖപ്പെടുത്തുന്നു. എല്ലാവരെയും മുഖതാവിൽ കണ്ട് വോട്ട് ചോദിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അത്രയ്ക്കും പ്രാധാന്യമുള്ള ഒരു ഇലക്ഷനാണിത്. കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ സ്ഥലത്തും നട്ടുച്ചയാണെങ്കിലും രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും ഒക്കെ എല്ലാവരും വലിയ ആവേശത്തിലാണ്. ഈ പ്രാവശ്യം LDFന്റെ ഒരു ശക്തമായ നിര കേന്ദ്രത്തിലില്ലെങ്കിൽ നമ്മുടെ നാടിന് തന്നെ അപകടമാണ് എന്നുള്ള വലിയ സത്യം എല്ലാവരും മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഏപ്രിൽ 26-ാം തീയതി രാവിലെ തന്നെ പോളിംഗ് ബൂത്തിൽ ചെല്ലണം. അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം mukesh എന്ന എനിക്ക് നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
നിർത്താത്ത വർഗീയ ഭരണങ്ങളില്ല തന്നെ.
അഭിമാന കൊല്ലത്തിന്റെ ആകാശങ്ങളിൽ വികസന മുന്നേറ്റങ്ങളുടെ പുതിയ ചരിത്രമെഴുതുവാൻ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥിയ നമ്മുടെ നാടിന്റെ അരുമവാത്സല്യം, കൊല്ലത്തിന്റെ സ്വന്തം ബ്രാൻഡ്.